മലയാളികള് എനിക്കിഷ്ടമല്ല, ഞാൻ കർണാടകക്കാരിയാണ് എന്ന് വരുത്തി തീർത്ത് അവർക്ക് റീച്ച് പിടിക്കാൻ വേണ്ടി അവളൊരു വീഡിയോ ക്രമീകരിക്കുമായിരുന്നു എന്നെ കൊണ്ട്.
ചില ഊളം മലയാളികളുണ്ട്, അവൻ്റെ നാടിനെ അല്ല അവൻ്റെ സ്വന്തം വീട്ടിലുള്ളവരെ പറഞ്ഞാലും ആര് പറഞ്ഞാലും ആ പറഞ്ഞവനിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ ഊള മലയാളിനെ പോലെ അല്ല നമ്മൾ. എന്തെന്നറിയോ, നമ്മക്കിട്ടിട്ട് വന്നാൽ വെറുതെ വിടിയില്ല. അതിൻ്റെ ഒറ്റൊരു ഉദാഹരണമാണ് മലയാളികളെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ട ചേച്ചി ഇപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി പറയുന്ന വാക്ക് കേട്ടോ.
ഓൾ ഫ്രണ്ട്സ്, ഞാൻ ആക്ട്രസ് രമ്യയാണ് സംസാരിക്കുന്നത്. ഞാൻ ഈഗിൾ ഫ്ലൈ ക്യാമ്പിലുണ്ടായിരുന്നു. ആ ക്യാമ്പിൽ എനിക്ക് ദുരനുഭവമാണ് അനുഭവപ്പെട്ടുള്ളത്. ഷാക്ര kasargode ഇന്റെ ക്യാമ്പിലാണ് ഞാൻ പങ്കെടുത്തിട്ടുള്ളത്. ആ ക്യാമ്പിൽ എനിക്ക് ഫുള്ള് ഫ്രോഡായിരുന്നു. ഞാൻ ചിന്തിച്ച വൈബിലുള്ള ഒരു അനുഭവസ്ഥമായ ഒരു ക്യാമ്പല്ല എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. ഇപ്പോൾ ആ വ്യക്തി ഞാൻ അവിടെ നിന്ന് ചെയ് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈഗിൾ ഫ്ലൈ ഗ്രൂപ്പിൽ. അതായത് മലയാളികള് എനിക്കിഷ്ടമല്ല, ഞാൻ കർണാടകക്കാരിയാണ് എന്ന് വരുത്തി തീർത്ത് അവർക്ക് റീച്ച് പിടിക്കാൻ വേണ്ടി അവളൊരു വീഡിയോ ക്രമീകരിക്കുമായിരുന്നു എന്നെ കൊണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, എന്നോട് സഹകരിക്കുക. ഞാൻ ഫിലിം ആക്ടർ രമ്യയാണ് സംസാരിക്കുന്നത്.
അപ്പോൾ ഇവർ കർണാടകക്കാരിയൊന്നുമല്ല, kasargodeകാർ ചീമേനിയിലുള്ള ആളാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഫിലിം ആക്ടർ രമ്യ എന്നും കൂടി പറയുന്നുണ്ട്. ഈ ഷാക്കിറ kasargodeിനെ ഞാൻ വിളിച്ചു സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഈ വീഡിയോ വെറുതെ ഒരു ജോക്കിന് വേണ്ടി ചെയ്തതാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇനി ഒരുപാട് ഈ ചേ ഈ ചേച്ചിയുടെ കുറേ കാര്യങ്ങൾ ഇനി അവൾ പറയാം, എനിക്ക് വിട്ടുതരാം മെസ്സേജ് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ചേച്ചി മഹാ അലമ്പൊക്കെ ആക്കിയെന്നാ എന്ന് പറയുന്നത് കേട്ടത്. എന്തായാലും ഈ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാത്തത്, ഈ വീഡിയോവും അത്ര ഒരു രസമുള്ള വീഡിയോ അല്ല. കാരണം ആ സംസാരിക്കുന്ന സംസാര രീതിയിൽ മനസ്സിലാവും. അപ്പം ചേച്ചി മലയാളികളെ കുറ്റം പറഞ്ഞോ, malayalamത്തിനെ കുറ്റം പറഞ്ഞോ, പക്ഷെ ചേച്ചി എല്ലാവരെയും അങ്ങനെ ഇട്ട് കുറ്റം പറയരുത്. ചേച്ചിനെ താങ്ങുന്ന കുറേ ഊള മലയാളികളുണ്ടാവും, അവന്മാരെ പോലെ അല്ല എല്ലാവരും. കാരണം ഞങ്ങൾ ചില സമയത്ത് ഞങ്ങളെ എല്ലാവരും ഒന്നാവും, കാരണം വിട്ടു നിൽക്കൂല. അപ്പം ചേച്ചി നാട്ട് സ്വന്തം നാട്ടിനെ തന്നെ കുറ്റം പറയുമ്പം അങ്ങനെ കേട്ടു നിൽക്കാൻ വേണ്ടി നമ്മൾ പൊട്ടന്മാരൊന്നും അല്ലല്ലോ ചേച്ചി. അപ്പം ചേച്ചി എന്താക്കണമെന്നറിയോ, ചേച്ചി തന്നെ നല്ലപോലെ ആ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്. കാരണം ചേച്ചി എനിക്ക് ഇട്ട് ഡിലീറ്റാക്കി ഇട്ട് ഡിലീറ്റാക്കി ഇങ്ങനെ കളിക്കുകയല്ലാതെ ചേച്ചി എന്നെ പറ, ഞാൻ വെറുതെ ഇതൊരു അഭിനയിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാർക്ക് മനസ്സിലാപ്പിക്കുക. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഊള മലയാളികൾ വന്നിട്ട് സപ്പോർട്ട് ചെയ്യും. അത് അവന്മാർ പണി ഇത് തന്നെയാണ്.